എല്ലാവർക്കും നമസ്കാരം. TEACH FROM HEART പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീലേഖ ടീച്ചർ. ഇനി രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ എക്സാമിനായിട്ട് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലേ? ഒരുപാട് വിദ്യാർത്ഥികൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. കാരണം ഇതുവരെ പഠിച്ചു തുടങ്ങാത്ത ഒരുപാട് പേരുണ്ട്, എങ്ങനെ പഠിക്കണമെന്നൊരു ഐഡിയ ഇല്ലാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇതുവരെയും ഒരു ഐഡിയയും കിട്ടാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോയാണിത്. ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മളെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് പഠിക്കണം, മാർക്ക് എവിടെ നിന്നൊക്കെയാണ് നമുക്ക് വെയിറ്റേജ് മാർക്ക് എവിടെ നിന്നൊക്കെയാണെന്ന് മനസ്സിലാക്കുക. അങ്ങനെ അതിനെക്കുറിച്ച് മനസ്സിലാക്കി തരുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നമ്മുടെ ചാനൽ, എൻ്റെ ചാനൽ കൊണ്ട് പ്രയോജനം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹ്യൂമാനിറ്റീസിന് പ്ലസ് ടു ഹ്യൂമാനിറ്റീസുകാർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള ചാനലാണ്. അപ്പോൾ നിങ്ങളാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. ഓക്കെ, വീഡിയോ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് കമൻസിലൂടെ അറിയിക്കേണ്ടതും. എക്സാമിന് എന്തായാലും എല്ലാ സബ്ജക്റ്റിനും എൻ്റെ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങൾക്ക് മിക്കവാറും എല്ലാ സബ്ജക്റ്റിൻ്റെയും ക്ലാസ്സുകൾ ഞാൻ തരുന്നതുമായിരിക്കും. ഓക്കെ, നോക്കാം. നമുക്ക് weightage by types of questions എന്നുണ്ട്. അതിൽ ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് നോക്കി ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വൺ മാർക്കിൻ്റേത്, അതായത് മൾട്ടിപ്പിൾ ചോയ്സ് ഉള്ളത് എം സി ക്യു, അത് ഇരുപത് മാർക്കിനാണ്. ഒരു ക്വസ്റ്റ്യന് ഒരു മാർക്ക് വെച്ചിട്ട് ഇരുപത് മാർക്ക്. അപ്പോൾ എത്രയായി ടോട്ടൽ? ഇരുപത് മാർക്ക്. ഇനി fill in the blanks, match the column, paragraph or case based questions, case based questions, അതുപോലെ വൺ വേർഡ്, പിന്നെ എന്താണ് ട്രൂ ഓർ ഫോൾസ് എല്ലാം കൂടെ ചേർത്തിട്ട് പതിനഞ്ച് മാർക്കിന്. അത് എത്രയാണ്? രണ്ട് മാർക്ക് വെച്ചിട്ടാണ്. അങ്ങനെ പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്, പതിനഞ്ച് മാർക്കല്ല, പതിനഞ്ച് ക്വസ്റ്റ്യൻസിന് രണ്ട് മാർക്ക് വെച്ചിട്ട് എത്ര? മുപ്പത് മാർക്ക്. അപ്പോൾ അവിടെ അതാണ് നമ്മൾ വൺ വേർഡ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് അൻപത് മാർക്കിന് എന്ന് എപ്പോഴും പറയുന്നത്. ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് true or false, match the following, fill in the blanks, M C Q എല്ലാം കൂടി ചേർത്താണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, അൻപത് മാർക്കിന്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് വെരി ഷോർട്ട് ആൻസർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എത്ര എണ്ണം? ആറെണ്ണം ഉണ്ടാവും, രണ്ട് മാർക്കിനാണ്, പന്ത്രണ്ട് മാർക്ക്. പിന്നെ എന്താണ് ഷോർട്ട് ആൻസർ ടൈപ്പ് അങ്ങനെ ഉണ്ടാവും. അത് ആറെണ്ണമാണ് നമ്മൾ എഴുതാനായിട്ടുള്ളത്. എത്ര എത്ര മാർക്ക് വെച്ചിട്ടാണ്? മൂന്ന് മാർക്ക് വെച്ചിട്ടാണ്. അത് പതിനെട്ട് മാർക്ക്. അത് കഴിഞ്ഞിട്ട് ലോങ് ആൻസർ ടൈപ്പ് മൂന്നെണ്ണം എഴുതാനുണ്ടാവും. അത് അഞ്ച് മാർക്കാണ് ഒരു ക്വസ്റ്റ്യന്. അപ്പോൾ ടോട്ടൽ പതിനഞ്ച് മാർക്ക്. മുൻ വർഷങ്ങളിൽ നമുക്ക് എട്ട് മാർക്കിൻ്റെയും അതുപോലെ ആറ് മാർക്കിൻ്റെയും ഒക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ലോങ് ആൻസർ ടൈപ്പ് മാക്സിമം നിങ്ങൾക്ക് എത്ര മാർക്കേ ഉള്ളൂ? അഞ്ച് മാർക്കാണ്. അപ്പോൾ അതിനനുസരിച്ച് മാത്രം അഞ്ച് അല്ലെങ്കിൽ ഏഴ് സെൻറ്റൻസ്, അതിനപ്പുറം നിങ്ങൾ എഴുതണ്ട, അത്രയും എഴുതി, അല്ലെങ്കിൽ ഏഴോ എട്ടോ സെൻറ്റൻസിനുള്ളിൽ എഴുതി നിർത്തുക. അത് നമ്മൾ ടൈം മാനേജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ഞാൻ നിങ്ങൾക്ക് പ്രത്യേകം പറഞ്ഞുതരാം. ഇനി മാപ്പ് എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം നമുക്ക് പത്ത് മാർക്കിനായിരുന്നു. അതിപ്പോൾ എന്താണ്, ഒരു മാപ്പ് മാത്രമേ ഉള്ളൂ, അത് അഞ്ച് മാർക്കിനാക്കിയിട്ടുണ്ട്. മുൻ വർഷങ്ങളിലെന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെയായിരുന്നു? പത്ത് മാർക്കിൽ എട്ട് മാർക്കിന് ഇന്ത്യൻ മാപ്പിൽ നിന്ന് അടയാളപ്പെടുത്താനും രണ്ട് മാർക്ക് നമ്മൾ വേൾഡ് മാപ്പ് തന്നിട്ടുമായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല, അഞ്ച് മാർക്കേ ഉള്ളൂ. നമ്മൾ മാപ്പിന് നിങ്ങൾ ചെയ്യേണ്ടുന്നത് എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിൽ ഓരോ സ്ഥലങ്ങൾ, ഓരോ എന്താണ് ഓരോ സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങൾ എവിടെയാണെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. നമ്മൾ രണ്ട് മാപ്പിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ കണ്ടല്ലോ, ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ്റെ ടൈപ്പും. അങ്ങനെ നൂറ് മാർക്ക്. ഇത് പറയാനല്ല ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ചെയ്തത്, ഇത് ഇത് ഞാൻ ഈ കൂട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. പ്രധാനപ്പെട്ടത്, അതായത് ഇതുവരെ പഠിച്ച് തുടങ്ങാത്തവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ വെയിറ്റേജ് ബൈ കണ്ടന്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഓരോ മൊഡ്യൂളിൽ നിന്നും ഓരോ ചാപ്റ്റേഴ്സ് ഉണ്ടല്ലോ, ഓരോ മൊഡ്യൂളിൽ നിന്ന് ഇത്ര ചാപ്റ്ററിൽ നിന്നും നിങ്ങൾക്ക് ഇത്ര മാർക്ക് കിട്ടും. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഹിസ്റ്ററിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ വെയിറ്റേജ് ബൈ കണ്ടൻറ്റിൽ മൊഡ്യൂൾ വൺ, അതായത് ഫസ്റ്റ് മൊഡ്യൂൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് മൊഡ്യൂളിൽ നിന്ന് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടും? ഇരുപത് മാർക്കാണ് കിട്ടുക. ഫസ്റ്റ് മൊഡ്യൂളിൽ ആകെപ്പാടെ എത്ര ചാപ്റ്ററാണുള്ളത്? നാല് ചാപ്റ്റേഴ്സാണുള്ളത്. ഏതൊക്കെയാണ് ആ നാല് ചാപ്റ്റേഴ്സ്? മൂന്നാമത്തെ ചാപ്റ്ററായ the Harappan civilisation, നാലാമത്തേത് the Vedic age, ആറാമത്തെ ചാപ്റ്ററായ പോസ്റ്റ് മൗര്യൻ ഡെവലപ്മെൻറ്റ്സ്, ഏഴാമത്തെ ചാപ്റ്ററായ Gupta and their successors up to A D seven hundred fifty എന്നുള്ളത്. ഈ നാല് ചാപ്റ്റേഴ്സ് ഒന്നുകൂടി പറഞ്ഞുതരാം. മൂന്ന്, നാല്, ആറ്, ഏഴ് ഈ ചാപ്റ്ററുകൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ഇരുപത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് കിട്ടും. ഇനി അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ മൊഡ്യൂൾ, സെക്കൻഡ് മൊഡ്യൂളിലേക്ക് പോകുമ്പോൾ മിഡീവൽ ഇന്ത്യ, മിഡീവൽ ഇന്ത്യ എന്നുള്ള മൊഡ്യൂൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ഇരുപത് മാർക്ക് സ്കോർ ചെയ്യാം. മിഡീവൽ ഇന്ത്യയിൽ വരുന്ന ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ്? ഒൻപതാമത്തെ ചാപ്റ്ററായ establishment and expansion of the Delhi Sultanate, പത്താമത്തെ chapter establishment of Mughal rule, പന്ത്രണ്ടാമത്തേത് administrative system of institutions, പതിനാലാമത്തെ chapter cultural developments in medieval India. അപ്പോൾ എത്ര ചാപ്റ്ററായി? നാല്. ഈ നാലും ഫസ്റ്റ് മൊഡ്യൂളിലെ നാല്, അങ്ങനെ നിങ്ങൾ എട്ട് ചാപ്റ്ററുകൾ നിങ്ങൾ കവർ ചെയ്യുകയാണെങ്കിൽ നാൽപ്പത് മാർക്ക് നിങ്ങൾക്ക് നേടാം. ഓക്കെ, ഇനി പ ഇതുവരെ പഠിക്കാത്തവർക്ക് ഇനി ആയാലും മതി. മനസ്സിലായില്ലേ? നമുക്ക് ജയിക്കാൻ മുപ്പത്തിമൂന്ന് മാർക്കാണ് വേണ്ടുന്നത്. അതിൽ നാൽപ്പത് മാർക്ക് ആദ്യത്തെ രണ്ട് മൊഡ്യൂളുകൾ പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് നേടാം. മനസ്സിലായല്ലോ? ഇനി നിങ്ങൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്താറ് മാർക്ക് വാങ്ങിയാൽ മതി ജയിക്കാൻ. അപ്പോൾ ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവർക്ക് വേണ്ടി മാത്രം പറയുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യത്തെ രണ്ട് മൊഡ്യൂൾ നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അതുപോലെ നമ്മൾ ചാനലിലൂടെ ഇപ്പോൾ തരുന്ന വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മനഃപ്പാഠമാക്കുക. ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ രീതി നന്നായിട്ട് മനസ്സിലാക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പാസ്സാവാൻ സാധിക്കും. ഇത് ഞാൻ ഹിസ്റ്ററിയുടെ കാര്യമാണ് പറഞ്ഞത്. ഇതുപോലെ ഓരോ സബ്ജക്റ്റിനും നിങ്ങൾക്ക് ഏത് ചാപ്റ്റേഴ്സിനാണ് നിങ്ങൾ മുൻഗണന കൊടുത്ത് പഠിക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. ഇത് മുന്നേ നമ്മൾ പറഞ്ഞതാണ്, പക്ഷേ ഇപ്പോഴും ഡൗട്ടുകൾ തീർന്നിട്ടില്ല. ഇപ്പോഴും ഒരുപാട് പേര് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെ പഠിക്കണം, എവിടെ നിന്ന് പഠിക്കണമെന്ന്. ഈ രണ്ട് മൊഡ്യൂൾ നിങ്ങളൊന്ന് പഠിച്ചാൽ മതി. ഇനി ഒരുപാട് ദിവസം ഇല്ലെങ്കിൽ നമുക്കെന്താണ്, കുറച്ച് എന്തായാലും നമുക്ക് ഈ രണ്ട് മൊഡ്യൂൾ മനസ്സിലാക്കാനുള്ള ദിവസങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ മൂന്നാമത്തെ മൊഡ്യൂള് മോഡേൺ ഇന്ത്യ, അതുപോലെ തൊട്ടടുത്ത മൊഡ്യൂളുണ്ടല്ലോ Indian National Movement and Contemporary India എന്നുള്ളത്, അതുപോലെ തന്നെ കണ്ടംപററി വേൾഡ്, പിന്നെ ഓപ്ഷണൽ മൊഡ്യൂള് നമുക്കൊന്നിൽ എവല്യൂഷൻ ഓഫ് സ്റ്റേറ്റ് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ കൾച്ചർ ഇൻ ഇന്ത്യ സെലക്ട് ചെയ്യാം. ഏതായാലും ഇതിൽ നിന്നെല്ലാം പതിനഞ്ച് മാർക്കിനാണ് ക്വസ്റ്റ്യൻസ്. നമ്മൾ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ട രണ്ട് മൊഡ്യൂളെന്ന് പറയുന്ന മൊഡ്യൂൾസ് ഏത് തന്നെയാണ്? ഏൻഷ്യൻറ്റും മിഡീവലും. അപ്പോൾ ആദ്യത്തെ രണ്ട് മൊഡ്യൂള് നിങ്ങൾ നന്നായിട്ട് ആ മൊഡ്യൂൾസ് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവർക്ക് ഇനിയും പ്രതീക്ഷ നഷ്ടപ്പെടുത്തേണ്ടതില്ല. ഇനി പഠിച്ചു തുടങ്ങിയാലും മതി. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയി എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്ത് ഹെൽപ്പാണ് വേണ്ടത്, രണ്ട് മാർക്കിൻ്റെയും മൂന്ന് മാർക്കിൻ്റെയും അഞ്ച് മാർക്കിൻ്റെയും ഒക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, അതെല്ലാം പറഞ്ഞു തരാം. നമുക്ക് കുറേ ഷോർട്ട് ക്വസ്റ്റ്യൻസ് ഞാൻ നിങ്ങൾക്ക് എക്സാമിന് മുമ്പ് ക്ലാസ് തരുന്നതായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു, ഇനി പഠിച്ചു തുടങ്ങിയാലും നിങ്ങൾക്ക് സമയമുണ്ട്. ഓക്കെ, ഏതൊക്കെ ചാപ്റ്റർ ആണെന്ന് ഡൗട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടി ബോർഡിൽ എഴുതി കാണിക്കാം. ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് നമ്മൾ മൊഡ്യൂൾ ഫസ്റ്റിൽ നിന്ന് ഏൻഷ്യൻ്റ് ഇന്ത്യയിൽ നിന്ന് മൂന്നാമത്തേത് മൂന്നാമത്തെ ചാപ്റ്ററായ the Harappan civilisation, the Vedic age, നാലാമത്തെ ചാപ്റ്റർ വേദിക് ഏജ്, ആറാമത്തെ ചാപ്റ്റർ പോസ്റ്റ് മൗര്യൻ ഡെവലപ്മെൻറ്റ്സ്, ഏഴാമത്തേത് Guptas and their successors up to A D seven hundred fifty എന്നുള്ളതാണ്. ഓക്കെ, ഇനി രണ്ടാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ മിഡീവൽ ഇന്ത്യ എന്നുള്ള മൊഡ്യൂളിൽ നിന്ന് ഒൻപതാമത്തെ chapter establishment and expansion of the Delhi Sultanate, പത്താമത്തെ chapter establishment of Mughal rule, പന്ത്രണ്ട് അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, പതിനാല് cultural developments in medieval India. അപ്പോൾ ഈ എട്ട് ചാപ്റ്റേഴ്സ് നന്നായിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉറപ്പായിട്ട് എക്സാമിന് പാസ്സാവാനായിട്ട് സാധിക്കും. അതിന് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊന്നുകൂടി എഴുതി എന്ത് ചെയ്യാമെന്ന് വിചാരിച്ചത്, നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് നോട്ട് ചെയ്ത് പഠിക്കുക. നമുക്ക് തൊട്ടടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you. വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, സമയവും പ്രതീക്ഷയും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. നമുക്ക് ഇനി പഠിച്ചു തുടങ്ങിയാൽ മതി. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മോട്ടിവേഷൻ വീഡിയോസ് ഒരുപാട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരുന്നതാണ്. ഓക്കെ, എല്ലാവരും നന്നായിട്ട് പഠിക്കണേ, നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയട്ടെ. Thank you.